ഇന്നത്തെ സ്പെഷ്യൽ അയക്കൂറ കൊണ്ടുള്ള ഒരു കറിയാണ്. അപ്പം അതിനു വേണ്ടി ചെറിയ രണ്ട് അയക്കൂറയാണ് എടുത്തിട്ടുള്ളത്. അത്ര വലുതല്ല, എന്നാലും കുറച്ച് മോശമില്ലാത്ത ഒരു അയക്കൂറ രണ്ടെണ്ണം വാങ്ങിയത്. അതിനെക്കൊണ്ട് കറി വെക്കുന്നത് കാണാം. അത് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് വൃത്തിയാക്കിയിട്ട് ശേഷം കാണാം. അയക്കൂറ കട്ട് ചെയ്തിട്ട് വൃത്തിയിൽ കഴുകി വെച്ചിട്ടുണ്ട്. അതിന് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ടത് പെരക്കി വെക്കണം. ഇതിലേക്ക് രണ്ട് സ്പൂണ് മുളക് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് ഇത് ചേർത്ത് പെരക്കി വെക്കാം. ഇതിൽ നല്ലോണം മസാലയെല്ലാം പെരക്കി വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ മസാലയെല്ലാം ഉള്ളിലെല്ലാം പിടിച്ച് നല്ല എരിവെല്ലാം ഉണ്ടാവും. ഇതിനി കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
മീനിൽ നന്നായിട്ട് ഉപ്പും മുളകും പിടിച്ചിട്ടുണ്ട്. ഇനി തക്കാളി, രണ്ട് തക്കാളി ഞാൻ എടുത്ത് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും അതിൻ്റെ അകത്ത് ചേർക്കണം. തക്കാളിയും പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഞാൻ തേങ്ങ മിക്സിയിൽ നന്നായിട്ട് അരച്ച് വെച്ചതുണ്ട്, അതും കൂടി ചേർക്കും. തേങ്ങയിൽ കുറച്ച് മുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകവും ഞാൻ ചേർത്തിട്ടുണ്ട് അരക്കുമ്പോൾ. ഇത് പുളിവെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട് ഇതിൻ്റെ അകത്തേക്ക്. തേങ്ങയെല്ലാം നന്നായി ചേർത്തിട്ടുണ്ട്. കറി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്.
കറി നല്ലോണം തിളക്കുന്നുണ്ട്. കുറച്ച് സമയം തിളച്ച് കഴിഞ്ഞാൽ അത് ഇറക്കി വെക്കാം.
അയക്കൂറിൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അയക്കൂറ നല്ല മുള്ളില്ലാത്ത മീനാണ്. അതുകൊണ്ട് കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ നല്ലതാണ്. പിന്നെ നമുക്കൊരു ബിരിയാണിയെല്ലാം ഉണ്ടാക്കുമ്പോൾ അയക്കൂറ ബിരിയാണിയെല്ലാം ഉണ്ടാക്കാൻ ബെസ്റ്റാണ്. ഇത് മുളകിട്ടാൽ പിന്നെ നമുക്ക് പൊറോട്ടക്കെല്ലാം നല്ല തിന്നാൻ നല്ല രസമുള്ള സാധനമാണ്. ഇന്നത്തെ നമ്മൾ തേങ്ങ അരച്ചിട്ടാണ് കറി വെച്ചിട്ടുള്ളത്. അതിന് പൊരിക്കുകയും ചെയ്തിന്. പിന്നെ കൂട്ടുകറിയും രസം ഉണ്ടാക്കിയിട്ടുണ്ട്. തേങ്ങ അരക്കാണ്ടും വെക്കാം, മുളകിട്ടിട്ടും വെക്കാം. പക്ഷെ നമ്മളിന്ന് തേങ്ങ അരച്ചിട്ട് വെച്ച്. അതുകൊണ്ട് ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും തരിക. എൻ്റെ ചാനലൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. മീൻകറീൻ്റെ വീഡിയോ നമ്മൾ ഇട്ടപ്പോൾ നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും നമ്മൾ മീൻകറി തന്നെ ഇട്ടത്. ഇനി നല്ല മീൻകറീൻ്റെ വീഡിയോ വീണ്ടും നമ്മൾ ഇടുന്നതായിരിക്കും. ഈ മീൻകറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.